മലയാളത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ ചിത്രമായ ലോകയോടൊപ്പം ശ്രദ്ധിക്കപ്പെടുകയാണ് സിനിമയിലെ കഥാപാത്രം ചന്ദ്രയ്ക്ക് സൂപ്പർ പവർ ലഭിച്ച ആ ഗുഹയും. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ കുഞ്ഞിപ്പറമ്പിലാണ് ഈ ഗുഹയുള്ളത്. പി ഉമ്മറിന്റെ സ്ഥലത്തുള്ള ഈ ഗുഹയ്ക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളമുണ്ട്. ശരാശരി അഞ്ചു മുതൽ പതിനഞ്ച് മീറ്റർ വരെ ഉയരവും വീതി ഏകദേശം പത്ത് മീറ്ററാണ്. വിനോദസഞ്ചാരികൾ ഒന്നും തന്നെ അധികം എത്തിപ്പെടാത്ത ഗുഹയാണിത്. ഇരുട്ടുമൂടിയ ഗുഹയിൽ ഏകദേശം നൂറ്റമ്പത് മീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ മുകളിൽ ഒരു വലിയ ദ്വാരം കാണാം. അതിൽ നിന്നും പ്രകാശം ഉള്ളിലേക്ക് പതിക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. നിലവിലിപ്പോൾ ഗുഹയിലേക്ക് പ്രവേശനമില്ല. കനത്ത മഴയിൽ ഗുഹയുടെ പ്രവേശന കവാടത്തിലെ മണ്ണിടിഞ്ഞതാണ് കാരണം. ലോകയ്ക്ക് മുന്നേ കുമാരി എന്ന സിനിമയും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
നമ്മൾ ലോക എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആണ്, അതുമായി അതിലെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. ആ ഒരു സിനിമയിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇത്രയും അടുത്ത് ഇങ്ങനൊരു സ്ഥലം നമ്മളിതുവരെ വന്നിട്ടില്ല. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷമാണ് മനസ്സിലായത് സിനിമയിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ഇവിടെ ഒരുപാട് കാണാനുണ്ട്. അതിൽ കാണിക്കുന്ന പല രംഗങ്ങളും ഇവിടെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് അവിടെ വവ്വാൽ പറക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടുകാരെ എപ്പോഴും ഇവിടെ കൂടുതലും ഇവിടെ വരണമെന്നാണ് നമ്മൾ പറയുന്നത്. അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമ്മളിപ്പോൾ ഏകദേശം രാവിലെ എത്തിയാണ്, നമ്മൾ ഇപ്പോൾ ഉച്ച കഴിയാറായി. ഇത്രയും സമയം നമുക്ക് അവിടെ തന്നെ നിൽക്കാനാണ് തോന്നിയത്. അത്രയും നല്ലൊരു സ്ഥലമാണത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.